പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. മലയാള മനോരമ പത്രത്തിനെതിരെ ശക്തമായ പ്രതികരണം കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ട്. പ്രധാന കാരണം, 2025 ഒക്ടോബർ 10-ന് കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിച്ച ധർമ്മ സന്ദേശയാത്ര കേരളത്തിലെ 90% മഠങ്ങളിലെയും സന്യാസിവര്യന്മാർ നയിക്കുന്ന മഹാപരിപാടിയാണത്. ഒക്ടോബർ 7-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കണ്ണൂര്, വയനാടിന് ശേഷം 10-ാം തീയതി കോഴിക്കോട് ജില്ലയിലെത്തിയപ്പോൾ എല്ലാ ജില്ലയിലും രണ്ട് പരിപാടികളാണ്. രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഹിന്ദു നേതൃസമ്മേളനം. അത് ചിന്നമാഞ്ചേരി ഓഡിറ്റോറിയത്തിൽ ഇന്നലെ നടന്നു. 600-ൽ പരം ആളുകൾ, 600 പേരാണ് അവിടെ ഇരിക്കാൻ കഴിയുന്ന, അതിലേറെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു പരിപാടിയായിരുന്നു. വൈകുന്നേരം 4 മണിക്ക് പൊതുപരിപാടിയാണ്. അത് മുതലക്കുളം മൈതാനിയിലായിരുന്നു. ആയിരക്കണക്കിന് സജ്ജനങ്ങൾ പങ്കെടുത്ത, 2000-ത്തോളം അമ്മമാർ പങ്കെടുത്ത ലളിതാ സഹസ്രനാമ അർച്ചനയ്ക്ക് ശേഷമാണ് ഈ പ്രോഗ്രാം നടന്നത്. ഈ അടുത്ത കാലത്ത് കോഴിക്കോട് കണ്ട വലിയ പരിപാടികൾ ഒന്നായിരുന്നു ഇന്നലെ മുതലക്കുളത്ത് നടന്നത്. എന്നാൽ മലയാള മനോരമ മാത്രം ഇത് കണ്ടില്ല. ഒക്ടോബർ 11-ന്റെ വാർത്ത അവർ കൊടുത്തില്ല. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ മനോരമയിൽ വിളിച്ചു. അപ്പൊ പറഞ്ഞു, വാർത്ത ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എവിടെ? നഗരം പേജിൽ, അതായത് കോഴിക്കോട് സിറ്റി പേജിൽ മാത്രമാണ് ഈ വാർത്ത വന്നത്. അതായത് കോഴിക്കോട് സിറ്റിക്ക് പുറത്തുള്ളവർ ധർമ്മ സന്ദേശ യാത്രയുടെ വാർത്തകൾ അറിയണ്ട എന്നാണ് മനോരമയുടെ തീരുമാനം. ആലോചിച്ച് നോക്കൂ, 7 കോടി രൂപ ചിലവിൽ ഹിന്ദുവിന്റെ ദേവസ്വം ബോർഡിന്റെ പണം ഉപയോഗിച്ച് 600 പേർ പങ്കെടുത്ത അയ്യപ്പ സംഗമം നടത്തി കേരള സർക്കാർ. പൊട്ടിപ്പൊളിഞ്ഞുപോയ അയ്യപ്പ സംഗമം ഒരു പേജ് മുഴുവൻ കൊടുത്തു, ഫ്രണ്ട് പേജിൽ കൊടുത്തു മനോരമക്കാരൻ. എന്നാൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 22-ാം തീയതി വിശ്വാസി സംഗമം പന്തളത്ത് നടന്നപ്പോൾ 5000 ആളെ പ്രതീക്ഷയെടുത്ത് 10,000-ത്തിലേറെ പേർ വന്നിട്ട് ഇരിക്കാൻ പോലും സീറ്റില്ലാതെ ജനങ്ങൾ നഗരത്തിൽ ആ പറയുന്ന സ്ഥലത്ത് തിങ്ങി നിറഞ്ഞ ആ രംഗം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. പക്ഷെ മനോരമയിലൂടെ കണ്ടില്ല. അവർ പറയുന്നു, ഞങ്ങൾ പന്തളത്തുള്ള എഡിഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ മാത്രം വരേണ്ട വാർത്തയാണോ ഇത്? keralam മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ആ വിശ്വാസി സംഗമത്തിന്റെ വാർത്ത സെപ്റ്റംബർ 23-ന്റെ മനോരമയിൽ ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വടകരയിലുള്ള ആളുകൾ ആരും വായിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നമുക്ക് മനോരമ വേണ്ടതുണ്ടോ? നമ്മൾ ചിന്തിക്കുക. ആയതിനാൽ മനോരമയുടെ ഓഫീസിലേക്ക് നമ്മുടെ വാർത്ത വന്നില്ലെങ്കിൽ ശക്തമായ ഫോൺ കോളുകൾ പോയിക്കൊണ്ടേയിരിക്കണം. ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചു, മനോരമ ഓഫീസിലേക്ക് ഒരു 100 കോളിലധികം പോകണം. അവർ സ്വൈരം കൊടുക്കരുത്. എന്തുകൊണ്ട്? ഹിന്ദുക്കൾ പത്രം വാങ്ങി വായിക്കുക. ഒരു ദിവസം നമ്മൾ മനോരമയ്ക്ക് വേണ്ടി 10 രൂപയോളം ചെലവഴിക്കുന്നു. ഇത് ഹിന്ദു വിരുദ്ധമായ വാർത്തകൾ വായിക്കുവാൻ വേണ്ടിയിട്ടും ഹിന്ദുവിന് അനുകൂലമായ ഒന്നുപോലും അറിയാതിരിക്കുക, ഇത് മനോരമയുടെ തീരുമാനമായി ആയിരിക്കുകയാണ്. മനോരമയുടെ മുമ്പ് RSSന്റെ വൈദ്യാജി പറഞ്ഞൊരു അനുഭവമുണ്ട്. ഒരു 50 കൊല്ലം മുമ്പാണ്. അദ്ദേഹം RSSന്റെ പ്രചാരകനാണെന്നോ RSSന്റെ വക്താവാണെന്നോ ഈ മനോരമയുടെ എഡിറ്റർക്ക് അറിയില്ല, അല്ലെങ്കിൽ മനോരമയുടെ ഉടമസ്ഥൻ അറിയില്ല. മാമൻ മാത്യു, അദ്ദേഹത്തിന്റെ പേരെന്നോട് മറന്നുപോയി, മനോരമയുടെ ചീഫ് എഡിറ്റർ അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഹൈന്ദവ ശക്തികൾ, അതായത് RSS, ഒരു ക്യാൻസർ പോലെ കേരളീയ സമൂഹത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും എന്റെ പത്രവും എന്ത് വില കൊടുത്തും ഈ ഹൈന്ദവ ഏകീകരണത്തിന്റെ ശക്തിയെ തടഞ്ഞു നിർത്തിയിരിക്കും എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യമാണ്. ഹിന്ദു സന്യാസിമാരെല്ലാവരും ഒന്നായിട്ട് യാത്ര ചെയ്യുന്നു. അമൃതാനന്ദമയി മഠമുണ്ട്, സ്വാമിജിയാണ്, കൊളത്തൂർ അദ്വൈതാശ്രമമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. സന്യാസ മണ്ഡലം സ്വാമിജിയാണ് അതിന്റെ നേതൃത്വം. ശ്രീരാമകൃഷ്ണ മഠമുണ്ട്, അമൃതാനന്ദമയി മഠമുണ്ട്, അങ്ങനെ ഏതെല്ലാം മഠങ്ങളും സന്യാസി വര്യന്മാരുമുണ്ടോ, ശിവഗിരി മഠമുണ്ട്, എല്ലാവരും ഒന്നിച്ച് ഒരു വേദിയിലേക്ക് വരുന്നു. അപ്പൊ സന്യാസിമാരെല്ലാവരും സ്റ്റേജിലിരിക്കുവാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരുപാട് സന്യാസിമാർ സദസ്സിലാണിരിക്കുന്നത്. ആ സന്യാസിമാരെ പൂജിച്ച് ആരാധിച്ച് കൊണ്ടുവരുന്ന ചടങ്ങുകളെല്ലാം അതിമനോഹരമാണ്. പക്ഷെ മനോരമക്കാരന് ഇത് വാർത്തയല്ല. കാരണം എന്തുകൊണ്ടാണ്? ഹിന്ദു ഏകീകരണത്തിന് വേണ്ടിയാണ് നമ്മുടെ സന്യാസിമാർ റോഡിലിറങ്ങിയിരിക്കുന്നത്. നമ്മൾ വേണ്ടത്ര ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ സ്വർണവും നമ്മുടെ പവിഴവും എല്ലാം ഇവര് ഈ നിരീശ്വരവാദികൾ അടിച്ചു കൊണ്ടുപോകുന്നു. ശബരിമല പോലും തകർക്കുവാൻ പരിശ്രമിക്കുന്ന കാര്യം നമുക്കറിയാം. അപ്പോഴാണ് സന്യാസിമാരുടെ യാത്ര വളരെ പ്രസക്തമായൊരു സമയത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒക്ടോബർ 11 മലപ്പുറം ജില്ലയിലാണ്, 21-ന് അത് തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ജനസഹസ്രങ്ങളെ കൊണ്ട് നിറയണം. നമ്മളെല്ലാവരും സകുടുംബം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. ഒപ്പം മനോരമയിലേക്ക് കോഴിക്കോട് ജില്ലയിലെ ആളുകൾ നിരന്തരം വിളിക്കുക. നാളെ മലപ്പുറം ജില്ലയുടെ എല്ലാ പത്രത്തിലും അവർ പറയും, പരിപാടി നടന്നതിന്റെ ലോക്കൽ സ്ഥലത്ത് മാത്രം ഞങ്ങൾ വാർത്ത കൊടുത്തു, അത് പോരെ നമുക്ക്. കോഴിക്കോട് ജില്ലയുടെ കേന്ദ്രത്തിൽ കോഴിക്കോട് സിറ്റിയിലെ വലിയ മൈതാനമായ മുതലക്കുളം മൈതാനിയിൽ ഒരു പ്രോഗ്രാം നടന്നിട്ട് കോഴിക്കോട് ജില്ലയുടെ, അതായത് സിറ്റി പേജിൽ മാത്രം കൊടുക്കേണ്ട വാർത്തയാണിതെന്ന് മനോരമക്കാരൻ പറഞ്ഞാൽ അവൻ ഹിന്ദുവിരുദ്ധനാണ് എന്ന് നമ്മൾ അറിയണം.